സ്നേഹമുള്ള സഹോദരങ്ങളെ, വിവാഹിതരെ ഇതിലെ എന്ന ശുശ്രൂഷയിലേക്ക് സ്വാഗതം. അതിൽ പറയുന്നുണ്ട്, അവർ നഗ്നരായിരുന്നു, അവർക്ക് ലജ്ജ തോന്നിയിരുന്നില്ല എന്ന്. അതായത് ആദവും ഹവ്വായും നഗ്നരായിരുന്നു. നമുക്കറിയാം, പാപം അവരിൽ പ്രവേശിച്ചു. അതുകൊണ്ട് അവർ ഒളിച്ചു വെക്കാൻ തുടങ്ങി. എന്തെങ്കിലുമൊക്കെ നമ്മൾ ഒളിച്ചു വെക്കുന്നത് പാപമാണ്. അപ്പൊ പാപം പ്രവേശിച്ചാലേ ഒളിച്ചു വെക്കേണ്ടതായിട്ടുള്ളൂ. പാപമില്ലാത്തവൻ ഒന്നും ഒളിച്ചു വെക്കേണ്ടതില്ല. അപ്പൊ നഗ്നരാകുക എന്ന് പറഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കാണത്തക്ക വിധമുള്ള ഒരു ജീവിതം നയിക്കാൻ സാധിച്ചാൽ നിങ്ങൾ നഗ്നരാണ്, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. മറിച്ച് എന്തെങ്കിലുമൊക്കെ ഒളിച്ചു വെക്കാൻ തുടങ്ങിയാൽ ജീവിതം വലിയ അപകടത്തിലേക്ക് ആരംഭിക്കുകയാണ്. അതുകൊണ്ട് ഈശോയോടെങ്കിലും എല്ലാം തുറന്നു പറഞ്ഞ് സ്വതന്ത്രരായി തീരണം. ഒന്നും നിന്നെ ഭാരപ്പെടുത്തരുത്. അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് പൊറുതിയും ലഭിച്ചവൻ ഭാഗ്യവാൻ എന്നാണ് ബൈബിളിൽ പറയുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഭാരം നിന്നെ അലട്ടുന്നുണ്ടോ? ഈശോ പറഞ്ഞില്ലേ, എൻ്റെ അടുക്കൽ വാ, ഞാൻ ആശ്വസിപ്പിക്കാം. അതുകൊണ്ട് ജീവിത പങ്കാളി നിന്നെ ആശ്വസിപ്പിക്കുന്നില്ല എന്നോർത്തുകൊണ്ട് നീ ആശ്വാസം കണ്ടെത്താതിരിക്കില്ല. നീ നിന്റെ ജീവിത പങ്കാളി ഉപേക്ഷിക്കണമെന്നല്ല പറയുന്നത്, മറിച്ച് ഈശോയുടെ പക്കലേക്ക് ചെന്ന് അവനിൽ നിന്ന് ശക്തി സ്വീകരിക്കണം. അപ്പോൾ മുന്നോട്ട് പോകാനുള്ള വലിയ കൃപ കിട്ടും കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ. Bless you.